ഇവർ നമ്മളെ പേടിപ്പിക്കുകയാണ്. അതായത് അല്ലേ, ഈ റൂട്ട് നിറച്ച് കള്ളന്മാരാണ്.
കള്ളന്മാരുണ്ട്.
കള്ളന്മാരാണല്ലേ? അല്ല, മുംബൈയിലേക്ക് നിങ്ങൾ എന്താ പറഞ്ഞത്? ഓട്ടോറിക്ഷ നമ്മളെ വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല പറഞ്ഞത്.
എന്തോ ഒരു കൊല്ലത്തിന്റെ കണക്കുന്നുണ്ട്.
കൊല്ലത്തിന്റെ നമ്മൾ നമ്മളുടെ വണ്ടി വിറ്റു. ഓട്ടോറിക്ഷ വിറ്റിട്ട് ലോറി വാങ്ങിക്കാണ്.
അതെ.
ഇപ്പൊ അതിലാണ് നമ്മുടെ യാത്ര.
അതെ, ലോറി. അതെ.
പോരുന്നില്ലേ?
പോരണ്ട്.
ഗൈസ്, നമ്മളെ പോലീസ് പിടിച്ചു. 500 റുപ്യ പറയണേ, 200 റുപ്യ. ഹായ് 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 ചെയ്യുമാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് വാ.
സ്വാഗതം.
ഇപ്പം ഞങ്ങളുള്ളത് കർണാടകത്തിലാണ്. വിജയപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഒരു ധാബയുണ്ട്, ആ ധാബയുടെ തൊട്ടപ്പുറത്ത് ഇങ്ങനെ വണ്ടി നിർത്തിയേക്കുവാണ്. വണ്ടിയുടെ ലൈറ്റൊക്കെ കത്തിച്ച് നിർത്തിയേക്കുവാണല്ലേ. ലൈറ്റൊക്കെ ഒന്ന് ഓഫ് ആക്കട്ടെട്ടാ. എവിടെയാണ് സ്വിച്ച് ചെയ്യാറ്?
ഓഫാക്കി.
അതൊക്കെ നേരത്തെ എൻ്റെ മുട്ടുംകാല് കുത്തിയാണതേ.
അതോ?
ആ, ഞാൻ ശ്രദ്ധിച്ചില്ലത്. അപ്പോൾ ഇവിടെ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ തന്നെയാണ് ഈ ഒരു സൈഡിലൊക്കെ ഫുള്ളായിട്ട് കൃഷി ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ കൃഷി എന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ല, ആ പുല്ലുണ്ടല്ലോ, ആ കാണുന്ന വൈക്കോൽ പോലത്തെ പുല്ല്, ആ പുല്ലാണ് ഇതിലെ കൃഷി ചെയ്യുന്നത്. എന്തൊക്കെ എനിക്ക് വല്ലതും പറയാനുണ്ടതിൽ?
അതന്നെ ചെയ്യുന്നുള്ളൂ, വേറെ എന്തില്ല.
ആ, കാരണം എന്താ വെച്ചാൽ അത് എനിക്ക് തോന്നുന്നു അത് മഴ വെള്ളമുള്ള ടൈമിലൊക്കെ ചെയ്യുള്ളൂ എന്ന് തോന്നുന്നു.
മഴക്കാലത്താവുമ്പോ പിന്നെ ഒറ്റയ്ക്ക് വെള്ളം കിട്ടില്ല, നമ്മൾ അടിച്ചു കൊടുക്കും വേണ്ട.
ആ, അങ്ങനെ ചെയ്യുന്ന കൃഷിയിടങ്ങളാണിത് ഫുള്ളായിട്ട്. ഈ ഒരു പുല്ല് മാത്രമാണ് അതിൽ കൃഷി ചെയ്യുന്നത്. അതാണ് ഇവിടെ ഒന്നും കാണാത്തത്. ഈ സൈഡും തന്നെയാണ് അവസ്ഥ, ഒന്നുമില്ല. പിന്നെ ഒരുപാട് നേരമായി ഞങ്ങൾ ഇതുവഴി സഞ്ചരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഏകദേശം 40-45 കിലോമീറ്ററോളം ഈ റോഡ് പോന്നിട്ട് ഒന്നും കാണാനുള്ള ഈ റോഡ് ഇങ്ങനെ വിജനമായി കിടക്കുവാണ്. ഒറ്റപ്പെട്ട സ്ഥലം എന്ന് വേണമെങ്കിൽ തികച്ചും വിളിക്കാം.
ഈ ഭാഗത്തൊക്കെ പറയുമ്പോ കുറച്ച്
പിന്നെ നമ്മുടെ വണ്ടിക്ക് ഇതുവരെ യാതൊരു പ്രശ്നവുമില്ല, അങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. പൊടിയും ചളിയും ഒക്കെ ആയി തന്നെ ഉള്ളൂ. വേറെ തിരക്കേടൊന്നും ആൾക്ക് ഇതുവരെയായിട്ട് ഉണ്ടായില്ല. ഉണ്ടായിക്കഴിഞ്ഞാൽ പണിയാണ്. വേറെ പ്രശ്നമുണ്ട്, പ്രശ്നമായിട്ടല്ല, അവിടെ ഉണ്ട് ഓയിൽ ലീക്ക്. അതായത് ഹൗസിംഗ് ഓയിൽ ആ മൗണ്ട് കൂടെ, റൈറ്റ് സൈഡത്തെ മൗണ്ട് കൂടെ ചെറുതായിട്ട് ലീക്ക് വരുന്നുണ്ട്. അപ്പം ഞാൻ വർക്ക്ഷോപ്പിൽ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചപ്പോൾ അവൻ പറഞ്ഞു അത് വലിയ പ്രശ്നമാക്കണ്ട, വലിയ പ്രശ്നമില്ല, എന്തായാലും നിർത്തി നിർത്തി പോയാൽ മതി. ഹൗസിംഗ് ഓയിൽ നമ്മൾ കുറച്ച് ടൈറ്റ് ഓയിൽ ഒഴിച്ചത്, നല്ല കനമുള്ള ഓയിലാണ് ഒഴിച്ചത്. എത്രയും ലോങ് ഓടുന്നത് കൊണ്ട് അവർ പറഞ്ഞു കുറച്ച് ടൈറ്റ് ഓയിൽ ആയിക്കോട്ടെ. അപ്പം അങ്ങനത്തെ ടൈറ്റ് ഓയിൽ ഒഴിച്ച് വേറെ പ്രശ്നമൊന്നും ഇപ്പം ഇല്ല, ഇല്ലാതിരിക്കട്ടെ. നമുക്ക് ഒരുപാട് ദൂരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ളതല്ലേ. ഇനിയിപ്പോൾ ഇതിലെ പോയി കഴിഞ്ഞാൽ വിജയപുര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഏകദേശം ഇനി ഒരു 100 കിലോമീറ്ററൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്നും കയറി നിൽക്കാൻ പോലും ഒരു മരത്തിൻ്റെ തണല് പോലും ഇല്ലാത്ത റോഡാണ്. ഞാനാണെങ്കിൽ പോയിട്ട് എത്തണമില്ല. ഇത് ഏതാ വണ്ടി? കേരള. ഓ, കേരള 78 17 31. ആ ജപ്പാന്റെ ഗായ്സ് നമ്മളുടെ KL 78 ആണ്. KL 78കാര് ഓരോടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. നമ്മുടെ സൈഡാക്കാൻ പറഞ്ഞാണ്. നമ്മൾ തന്നെ അവരുടെ ബൈക്ക് നിർത്തിയിട്ടുണ്ട്.
നമുക്കൊന്ന് ഇറങ്ങി നോക്കാം അല്ലേ?
ഓ തീർച്ചയായും.
ബാക്ക് തുടങ്ങട്ടെ. ബാക്ക്
ആ ബാക്ക്, നമ്മുടെ വണ്ടിന്റെ ബാക്കാണ്. വെറുതെ എവിടുക്ക പോണ? ഹലോ, ഹായ്. ഞങ്ങളേ വണ്ടിയുടെ ബാക്കിലാണെങ്കിൽ നമ്പറിന്റെ കുറച്ചേ കാണുന്നുള്ളൂ, KL ഫുള്ളായിട്ട് കാണുന്നില്ല. അപ്പൊ സൈഡ് കണ്ടപ്പോൾ മനസ്സിലായത്. എത്ര പാട്?
എന്ത് നല്ല പാട്.
എവിടുക്കാ?
നമ്മൾ എടുക്കാം, എന്താ പറയാ, ലാത്തൂർ.
ലാത്തൂർ. ലാത്തൂർ കർണാടക തന്നെ?
അല്ല, മഹാരാഷ്ട്ര.
മഹാരാഷ്ട്ര. ആ, ഞങ്ങൾ മഹാരാഷ്ട്രക്കാണ്.
മഹാരാഷ്ട്രക്കാ.
നിങ്ങളെവിടെ സ്ഥലം നാട്ടിൽ?
ഞാൻ മലപ്പുറം, ഫാറൂഖ് കോളേജ് കാരാട്, വാഴൂര്,
മലപ്പുറത്ത് എവിടെ? ഫാറൂഖ് കോളേജ് കാരാടോ? ഞങ്ങള് വണ്ടൂര്.
വണ്ടൂര്.
വണ്ടൂര് കേട്ടിക്കണോ?
പിന്നെ നിങ്ങൾ ജില്ലക്കാരല്ലേ?
ആ, ഒരു ജില്ലക്കാരല്ലേ.
നിങ്ങൾ ടൂറിലാണ്.
ടൂറിലാണ്, ബ്ലോഗിലാണ്.
ഓക്കെ.
പേരെന്തേനു?
എൻ്റെ പേര് സജിലാസ്.
സജ്ലാസ് ജാബിർ.
ജാബിർ.
നമ്മളെ പോയപ്പോ ഇവരെ കണ്ടില്ലേ? അപ്പൊ ഇവര് നമ്മോട് പറഞ്ഞ് നിർത്തി ഒന്ന് സൈഡാക്കാം, നമുക്ക് കണ്ട് സംസാരിച്ച് പോകാന്നുള്ളത്. അപ്പൊ ഇവരെ കണ്ടേ വളരെ സന്തോഷം. അതുകൊണ്ട് ഇത്രയും ദൂരം കഴിഞ്ഞ് നമ്മളെ നാട്ടിലത്തെ ആളുകളെ കാണുമ്പോ നമുക്ക് വല്ലാത്തൊരു ഫീലാണ് അല്ലേ?
അത് അത് നിങ്ങൾ ഇനി നമ്മളിപ്പോ അങ്ങനെ പോകുമ്പോ അവിടുന്ന് ഏത് വണ്ടിക്കാർ വരുന്ന കാണുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഹോണടിക്കണത്.
ആ ഒരു ഇതിലല്ലേ ഇപ്പൊ നിങ്ങൾ നിർത്താൻ പറഞ്ഞേ? ആ, ഹോൺ അടിക്കുക. ആ, അതെ അതെ
നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണുമ്പോൾ ഹോണടിയാണ്.
അതെ. ആ ഹോണമിലാണ് നമ്മളെ സംഭാഷണം പിന്നെ പോണേ.
കാണുമ്പോ സംഭാഷണം.
അതായിട്ട് ഭക്ഷണം കഴിച്ചോ?
ഓ, ഭക്ഷണം കഴിച്ചു. നിങ്ങൾ കഴിച്ചോ?
ആ, ഞങ്ങൾ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു. ഞങ്ങൾ പിന്നെ വണ്ടിയിൽ തന്നെ അല്ല, നിങ്ങളെ പോലെ തന്നെയാണ്.
നിങ്ങളെന്താ ഭക്ഷണം ഉണ്ടാക്കാനാ? ആ,
നിങ്ങളത് വലിയ വണ്ടിയാണ്, ഞങ്ങളത് ചെറിയ വണ്ടിയാണ്.
നിങ്ങൾ എങ്ങോട്ടാണെന്നുള്ള ലക്ഷ്യം?
ലക്ഷ്യം അങ്ങനല്ല, ഞങ്ങൾ മുംബൈക്ക് ആ വഴിക്ക് പോരണമെന്ന് കരുതി പോരുവാണ്.
ആ
ഇപ്പോൾ മഹാരാഷ്ട്ര ഏതായാലും കയറുവാണ്. എന്താ കയറിയൊക്കെ എന്താ അവസ്ഥ അറിയില്ലല്ലോ. ഇപ്പം നിങ്ങളവിടെ തടഞ്ഞോ?
ഇല്ലല്ല,
ഇല്ലല്ലേ?
നിങ്ങൾ ബാക്കിൽ നിങ്ങളെ ബാക്കിൽ കാറാണ്.
കാറിനെ അടയണല്ലോ അവര്.
കാറാതാണ്
ആ, ഞാൻ നിങ്ങളെ
അത് മറ്റേ ഇതിൻ്റെ എലക്ഷൻ്റെ പൈസ
എലക്ഷൻ്റെ
ആ അതാണ്.
ചെക്കിങ്ങില്ലേ, എല്ലായിടത്തും ഉണ്ട്.
അപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ അത്.
അത് എലക്ഷൻ
അപ്പോൾ ഇതിന്റെ മുന്നേ ഇതില്ല, ഇല്ലല്ലേ?
നമ്മളെ നാട്ടിലുണ്ടല്ലോ ഇപ്പോൾ എലക്ഷൻ.
എലക്ഷന് നമ്മുടെ നാട്ടിലുണ്ട്.
അല്ല, അതല്ല പറഞ്ഞേ, ഇതിപ്പോൾ ഓരോ ജില്ലയിലേക്ക് കയറുമ്പോഴാണല്ലോ ഉള്ളത്.
അല്ലല്ല അല്ലല്ല, എല്ലായിടത്തും
അല്ലല്ലല്ല, ജില്ലയിൽ മാത്രമൊന്നുമല്ല, എല്ലായിടത്തും വരും.
എല്ലായിടത്തും ഉണ്ടല്ലേ?
എല്ലായിടത്തും ഉണ്ട്.
ആ, അതാണ് നമ്മൾ ചെക്ക് ചെയ്യാത്തത്.
നമ്മളപ്പോൾ
ഞാൻ ഞങ്ങളെ
ഞങ്ങളോട് കൈ കാട്ടിന്ന്, ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളോട് വിചാരിച്ചിട്ട് ബാക്കത്തെ ആ വണ്ടിക്കാരാണ്.
ബാക്കത്തെ വണ്ടിനോടാണ് കൈ കാണിച്ചത്. ഓ, ഇതെന്താ ലോഡ്? എന്താ
കെമിക്കലാ.
കെമിക്കലിന്.
കെമിക്കൽ. ഇനി എന്നാ നാട്ടിക്ക്?
നാട്ടിലേക്ക് ഇനി പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട്,
അതാ പെരുന്നാളില്ലേ?
പെരുന്നാൾ കഴിഞ്ഞു.
അപ്പോൾ എന്താ ഇപ്പൊ പെരുന്നാൾ ഒഴിവാക്കിയാണ്ടൊരു
നമ്മള് പെരുന്നാൾ ടൂറൊക്കെ ആയി.
പെരുന്നാൾ ടൂറാണത് നമ്മളെ.
പെരുന്നാൾ ടൂറ്
ഏതായാലും
ഏതായാലും പെരുന്നാള് പള്ളിയിൽ നിന്ന് ഇറങ്ങും, ഭക്ഷണം കഴിക്കും, കിടന്നിറങ്ങും.
അതിപ്പോ ഇതിലെ വന്നു കഴിഞ്ഞാൽ 10 റുപ്യ അജിലുണ്ടാവും അല്ലേ? കൊല്ലത്തുനിന്നാട്ടോ അവർക്കല്ലേ? കൊല്ലത്തല്ലേ ലോഡ്? കൊല്ലത്തുനിന്നാണ് ലോഡ്. കണ്ടങ്ങൾ വണ്ടി. ഏയ് നമ്മുടെ നാട്ടിലെ വണ്ടിയാണ്. നമുക്കിത് കാണുമ്പോഴേ ഈ ലോറി കണ്ടു കഴിഞ്ഞാൽ വല്ലാത്ത സ്പിരിറ്റാണ്. ലോറി ഡ്രൈവറാണെന്ന് പറഞ്ഞ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. കുറേ കണ്ടങ്ങൾ. ഇനി ഈ സാധനം ഒന്ന് ഇറക്കി കൊടുക്കുവാണെങ്കിൽ മറ്റന്നേക്ക് ലോഡാവുകയാണെങ്കിൽ ഒരു ഇതേപോലെ അങ്ങോട്ട് തിരിക്കും. ഓ വല്ലാത്ത ജാതി.
ആ നാളെ അന്ന് രാത്രി എത്തും.
ഇവർ നമ്മളെ കണ്ടുകൊണ്ട് നിർത്തിയതാണ്. ഇത്രയും വലിയൊരു വണ്ടി ഞങ്ങൾ രണ്ടാളെ കണ്ടിട്ട് നിർത്തിയതാണ്.
അതെ, ഞങ്ങൾ കണ്ടിട്ട് നിർത്തിയാണ്.
എന്താ അല്ലേ
അവിടുന്ന് കണ്ടെന്ന് പിന്നെ ഇവിടെ കണ്ടപ്പോ നിർത്തി.
നിർത്തി. അതെ അതെ.
കാണാൻ കണ്ടപ്പോ നിർത്തി.
ഇവിടെ നിന്ന് ഇനി ഇപ്പോൾ നാട്ടിൽ ഉള്ളി അങ്ങനെ എന്തെങ്കിലും കിട്ടും എന്നൊക്കെയാണ് അവർ പറയണത്. അപ്പോൾ ഇനി എന്താ ബോർഡർ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉള്ളി ധാരാളമായിട്ട് കാണാൻ വേണ്ടി കഴിയും എന്നൊക്കെയാണ് അവർ പറയണത്. നോക്കാം, നമുക്ക് കാണാൻ വേണ്ടി കഴിയട്ടെ അല്ലേ? ഗൈസ്, നമ്മൾ നമ്മളുടെ വണ്ടി വിറ്റു. ഓട്ടോറിക്ഷ വിറ്റിട്ട് ലോറി വാങ്ങിയാണ്.
അതെ
ഇപ്പൊ അതിലാണ് നമ്മുടെ യാത്ര.
അതെ, ലോറി. അതെ, പോരണ്ട്.
ഇജ്ജ് പോരുന്നില്ലേ? അടാ ഗൈസ് കണ്ടാ, ആ ഇതൊക്കെ ചൂടാട്ടാ. ഇതിൻ്റെയൊക്കെ സത്യം പറഞ്ഞാൽ ചൂടാണ് ഇതിലൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ബർത്താണ് അവരെ. ഒരാൾ ഇവിടെ കിടക്കും, ഒരാൾ അവിടെ കിടക്കല്ലേ, അങ്ങനെയാണ്. ആ ലൈലൻ്റെ സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ലോറി ഡ്രൈവർ ആവണം എന്നുള്ളത്. അത് സാധിക്കുമെന്നറിയില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ വണ്ടി കയറി ഇരിക്കുമ്പോൾ വല്ലാത്തൊരു ഫീൽ,
പോരെ
എന്താ പറയുക, വല്ലാത്ത അനുഭവം. വളയം നമ്മൾ നോക്കി കയറ്റിയ സാധനമാണ്. നമ്മൾക്ക് നമ്മളെ ഡ്രൈവർ തക്കതടക്കണം ഉണ്ടാ.
പോരെ നമുക്ക്.
ഓ അപ്പൊ അതാകുമ്പോഴൊക്കെ ഇഷ്ടം പോലെ സാധനം വണ്ടി കൊണ്ടാ.
എന്തോ
ഇത് ഗൈസ് ഇതുണ്ടോ ഇവരുടെ ഒരു ഫുഡ് ആ ഐസ് ക്യൂബ് ഇട്ടാണ്ട വെള്ളം കൂളിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫ്രീസർ ഐറ്റം ആണത്.
ഐസ് ക്യൂബാണ്, ഐസ് ക്യൂബ് ഉണ്ടോ അതിൻ്റെ ഉള്ളിൽ?
ഈ സാധനം ഉണ്ടാ ഐസ് ഉണ്ടായില്
ഇല്ല,
എനിക്ക് ഭാഗ്യമുള്ളൂ.
അത് കെട്ടി വെച്ചേക്കാണ്.
കെട്ടിച്ചാ
സാധനം അവിടെ ഇങ്ങനെ
ഐസ് ഉണ്ടായില്
ഇല്ലേ?
എന്തായാലും പൊട്ടി.
ഐസ് ആ ഇട്ട് തരുന്ന നല്ല തണുപ്പില്ലേ വെള്ളം?
ഐസ് ഉണ്ടെന്ന് ഒരു ഇലട്ടുന്നേ തണുപ്പുണ്ട്.
ആ വെള്ളം നല്ല തണുപ്പുണ്ട്. ഈ ഇരുത്തങ്ങനെ ഇരിക്കും, എന്നിട്ട് അങ്ങനെ ചവിട്ടു.
അതാണ്
എവിടെ ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, അയ്യോ എന്താ ചെയ്യാ.
ഓട്ടോറിക്ഷ നമുക്ക് പേര് കൊടുക്കണോ?
ഓവറോടായിട്ട് വരാൻ പറയാം, നമ്മൾ കുറച്ച് ദൂരം പോയിട്ട് വരാൻ. നമുക്ക് ഓടിക്കാൻ അറിയില്ല കേട്ടോ. ഞാൻ ഹെവി ഇതായിട്ട് ഓടിച്ചു നോക്കിയില്ല, ഓടിക്കാൻ അറിയില്ല എനിക്ക് ഹെവി. വല്ലാത്തൊരു ഫീലാണ് സത്യം പറഞ്ഞാലേ. ഒരു വൈബാണ്. എനിക്ക് തന്നെ
എനിക്ക് ഓർമ്മയുണ്ടോ?
ട്രാവൽ ചെയ്യാൻ എൻ്റെ താല്പര്യത്തിന് പുറത്ത് എനിക്ക് ലോറി ഡ്രൈവർ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ ഇത് എനിക്ക് വളരെയധികം താല്പര്യമുള്ളൊരു കേസാണ് ലോറി ഡ്രൈവർ ആകുക എന്നുള്ളത്. അത് ഇനി എനിക്കൊരു അവസരം കിട്ടുവാണെങ്കിൽ തീർച്ചയായും ഞാൻ ലോറി ഡ്രൈവറായിരിക്കും. ട്രിപ്പ് ഇറങ്ങുവാണ് ഗൈസ്.
നീ വന്ന്
ഇവർ നമ്മളെ പേടിപ്പിക്കുകയാണ്. അതായത് അല്ലേ, ഈ റൂട്ട് നിറച്ച് കള്ളന്മാരാണ്.
കള്ളന്മാരുണ്ട്.
കള്ളന്മാരാണല്ലേ? അല്ല, മുംബൈയിലേക്ക് നിങ്ങൾ എന്താ പറഞ്ഞത്? ഓട്ടോറിക്ഷ നമ്മളെ വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല പറഞ്ഞത്.
അതെന്തോ ഒരു കൊല്ലത്തിന്റെ കണക്കുന്നുണ്ട്.
കൊല്ലത്തിന്റെ കണക്കാ പറഞ്ഞ പഴക്കം, അതായത് മോഡൽ കണക്കില്ലേ?
മോഡല്
ഇത്ര ഡീസൽ വണ്ടി ഇത്ര പഴക്കമുള്ള വണ്ടികൾ പോകാൻ പാടില്ല സിറ്റീൻ്റെ ഉള്ളിൽ.
ഓ, അപ്പൊ പിന്നെ അങ്ങനെയുണ്ട് സിറ്റിൻ്റെ ഉള്ളിൽ. സിറ്റിൻ്റെ ഉള്ളിൽ എന്താ പോലീസുകാരുടെ അവസ്ഥ?
അത് പിടിച്ചു കയറിയാ
പിടിച്ചു പറിയാണല്ലേ ഗൈസ് ഇവരൊക്കെ ബോംബെ വാല.
അത് വെച്ച് കേട്ടില്ലേ, ബോംബെ വര കേട്ടില്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുംബൈ സൈഡ് പിടിക്കാന്ന് പറഞ്ഞോളൂ, മുംബൈക്ക് നമ്മൾ പോകുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇവരുടെ ഈ ഒരു അഭിപ്രായം കൂടിയും കേട്ടപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതിനെ ലോറിക്കാരോടൊക്കെ വിളിച്ചിട്ടൊക്കെ കേട്ടോ. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാടില്ലേ, എന്താണ്
എല്ലാം
എല്ലാപ്പൂര്
യെല്ലാപ്പൂർ കാട്. ആ കാട്ടിലൂടെ ഓട്ടോറിക്ഷ വിടുമല്ലേക്ക് അറിയില്ലല്ലോ. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒന്നും ഇല്ല അവിടെ അല്ലേ?
അല്ല, അവിടെ വിടും,
അവിടെ
ആ, അവിടെ വിടും.
അവിടെ എല്ലാ വണ്ടി വിടും.
ആ, പക്ഷെ എനിക്കറിയാം ഞങ്ങളുടെ നാട്ടിൽ ലോറി ഡ്രൈവർമാർക്ക് വിളിച്ചിട്ടാണ് പോകുന്നത്. അതേമാതിരി നമുക്ക് ഡ്രൈവർമാരനെയാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞത്. ധാബയിൽ നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാവും എന്നൊക്കെ അവരെ പറഞ്ഞു തന്നെ. ഇവിടെ തന്നെ ഇവർ പറയുന്നത് രാത്രി 8 മണിക്ക് ശേഷം 7 മണി കഴിഞ്ഞാൽ തന്നെ പോകണ്ടെന്നാണ്. ഞങ്ങൾ പോവില്ല. അപ്പോൾ ഇവർ പോവുക കേട്ടോ. ഇവർ പോവുക പറഞ്ഞാൽ ഞങ്ങൾ ആ ഓക്കെ ഓക്കെ.
എന്നാ നമ്മള് പോട്ടെ.
അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടിക്ക് അപ്പോൾ അവർ കുറച്ചേരം നിൽക്കാറുണ്ടോ. അപ്പോൾ ഓക്കെ, ഇനി എവിടെ നിന്നും വെച്ച് കാണാം, നാട്ടിൽ നിന്ന് കാണാമാ. Okay okay.
എന്നായിക്കോട്ടെ.
നിങ്ങളെവിടെ സ്റ്റേ? കുറേ പോവോ?
ഞങ്ങള് ബോർഡറുണ്ടാവും.
ബോർഡറിലുണ്ടാവും ചെക്ക് പോസ്റ്റ്.
എത്ര കിലോമീറ്റർ ഇവിടുന്ന്?
ഇവിടുന്ന് 200 കിലോമീറ്റർ.
200 കിലോമീറ്റർ.
200 കിലോമീറ്റർ ഞങ്ങൾ ഉണ്ടാവും. ഓക്കെ താറ്റ, നമ്മൾ കാണൂല ഇനി. നാട്ടിൽ നിന്ന് കാണാം പിന്നെ എന്തേലും. ആയിക്കോട്ടെ. ഓ, നല്ല മനുഷ്യന്മാർ. നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ ഇതാണ്. കണ്ടങ്ങള് ആ പോണു ഫുൾ ലോഡ്. അവർ പറഞ്ഞ പ്രകാരം എന്താ വെച്ചാൽ നമ്മൾക്ക് മുംബൈയിലോട്ട് വരണ്ടെന്നാണ് അവർ പറയുന്നത്. ഇത്രയും മോഡൽ, ഇത് 2005 നമ്മുടെ വണ്ടി. 2005 മോഡൽ വണ്ടിയും കൊണ്ട് അങ്ങോട്ട് വരണ്ട, അവിടെ പിടിച്ചു പറയാണ് പൈസ. മുംബൈ പോലീസ് പൈസ അങ്ങനെ നിലത്തെ നക്കിയെടുക്കും അവന്മാർ, അത്രയും മോശമാണെന്നാണ് അവർ പറയുന്നത്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ മുംബൈയിലോട്ട് കയറുന്നില്ല. നമ്മളെന്തായാലും കയറാൻ വേണ്ടി ഞാൻ ഓൾറെഡി മുംബൈയിൽ എത്തുമെന്ന് തന്നെ നമുക്ക് ഉറപ്പില്ലായിരുന്നു. പക്ഷേങ്കിൽ നമുക്ക് എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എന്നാൽ തന്നെ കയറുന്നില്ല. നമ്മൾ കയറാതെ അങ്ങനെ പോവുകയാണ്. പിന്നെ അവർ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നല്ലേ, റൂട്ടും കാര്യം, ഇനി നമുക്ക് എങ്ങനെയൊക്കെ പോകേണ്ടത്, ഈ റൂട്ടിലൊക്കെ എവിടെയൊക്കെ നിൽക്കണം.
തീർച്ചയായും
അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇനി ഒരു പറഞ്ഞു നാസിക്ക് പോയിട്ട് നാസിക്കിൽ നിന്ന് സൂറത്ത് പോവുക. സൂറത്ത് പോകുമ്പോൾ ഒരു ചുരം ഉണ്ട് എന്ന് പറഞ്ഞു. ആ ഒരു ചുരം ഭയങ്കര സംഭവമാണ്. അതൊന്ന് നിങ്ങൾക്ക് ഇറങ്ങാനായിരിക്കും. അപ്പോൾ ആ ഒരു ചുരം ഇറങ്ങിയിട്ട് ആ പോകുന്ന വഴിക്ക് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണാനുണ്ട്, അതൊന്ന് കാണണം എന്ന് പറഞ്ഞു. അതൊക്കെ ഒന്ന് വീഡിയോ ചെയ്യുന്നൊക്കെ പറഞ്ഞു. പറ്റുവാണെങ്കിൽ നമുക്ക് അവിടെ വരെ എത്താൻ പറ്റുമോ നോക്കാം. അതിനുണ്ട് നമ്മളെ വണ്ടിയൊക്കെ കൂളായി.
പോലെ
ഞാൻ പറഞ്ഞത് അവിടെയുള്ള ആ ഒരു ചെറിയൊരു ലീക്കാട്ടാ ഉണ്ടാ. അതിപ്പം അല്ലല്ലേ, ഇപ്പം ചാടണില്ലല്ലേ? ആ അടിയിൽ ചാടി രണ്ടിറ്റി അടി കിടക്കുന്നുണ്ട്. ഏതായാലും അങ്ങനെ ആക്കാം, ഞാൻ പോയോക്കാം നമുക്ക്.
ഗൈസ്, നമ്മളെ പോലീസ് പിടിച്ചു. 500 റുപ്യ പറയണേ, 200 റുപ്യ നമ്മൾ മതി മതി മതി, തല വെച്ച് നോക്കട്ടെ. ഗൈസ്, എന്താ പോലീസുകാർ കർണാടകയിൽ ഇത് നമ്മളിപ്പോ പോലീസിന്റെ കേസ് പറഞ്ഞാൽ നിർത്തിയുള്ളൂ. ഒരു നമ്മളോട് ഫൈന് പറഞ്ഞത് 500 റുപ്യാണ്.
അതെ,
സാർ ഞാനിങ്ങനെ ഓട്ടോ ട്രാവലിംഗ് വ്ളോഗാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു അതിനെന്തോ ഒരു കാട്ടേണ്ടത് നോക്കണേ. അത്തരത്തിൽ നമുക്കൊരു ഭാഷ അറിയണില്ല, പക്ഷേങ്കിൽ അവർ ഉദ്ദേശിക്കണ മനസ്സിലാവും. നമ്മൾ പേപ്പർ കൊണ്ട് ചെന്ന് പേപ്പറൊന്നും അവർക്ക് നോക്കന്നെ വേണ്ട, പേപ്പറൊന്നും അവർ നോക്കുന്നത് പോലും ഇല്ല.
ഇവർക്ക് ആ പൈസ മാത്രം.
നോക്കാം. ആ അപ്പോൾ ഓര് പറഞ്ഞു എന്താ ഫൈൻ എഴുതാണെങ്കിൽ 500 എഴുതാൻ പറ്റുള്ളൂ, അതാണ് മിനിമം 500 ആണ് പറഞ്ഞു. അതിൽ സാർ ഞാൻ 100 റുപ്യ തരാറുന്നു. 100 റുപ്യ അതിൽ പറഞ്ഞു 100-നില്ല ഫൈനില്ല, 500 കൊണ്ട 500 ഇല്ലെങ്കിൽ പോകാൻ പറ്റൂല. അതിന് പിന്നെ അടിയും കാലും പിടിച്ച് ലാസ്റ്റ് 200 റുപ്യ അവർക്ക് കൊടുക്കേണ്ടി വന്നു. 200 റുപ്യ അവന്മാരെ തിന്നട്ടെ അല്ലേ?
അതെ അതെ, ഓലങ്ങോട്ട് തിന്നട്ടെ.
എന്താ ഇപ്പൊ ഇതൊക്കെ ഒരു നമ്മുടെ
പേപ്പറൊക്കെ നോക്കണ തിരക്കേടില്ല.
ആ ഇതൊന്നുമില്ല.
അതെ,
നമുക്കിന്നാ ഒരു റെസിപ്പി എഴുതി തരേ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇനിയിപ്പോ മുന്നിലുണ്ടെങ്കിലോ അപ്പോൾ ഇതേമാതിരി കൊടുക്കണ്ടേ? അപ്പൊ അതാണ് ഇത്തരം യാത്രകളിലുള്ളൊരു സംഭവം.
അതെ,
ഇത് നമ്മൾക്ക് ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. നമ്മളെ പോലീസ് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ പോലീസ് പിടിക്കുന്നത് ആദ്യമായിട്ടുള്ള സംഭവമാണ്. ഞങ്ങൾ 2-3 പ്രാവശ്യം autolife പല ഭാഗങ്ങളിലൂടെ പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചതാണ്. അന്നൊന്നുമില്ലാത്ത ഈ കർണാടകത്തിൽ തന്നെ സഞ്ചരിച്ചതാണ്. അന്നൊന്നും ഇല്ലാത്തൊരു സംഭവമാണ് ഇന്ന് സംഭവിച്ചിട്ടുള്ളത്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ തോന്നി. വണ്ടി ഇവിടെ നിർത്തിയിട്ട് അവിടെ അവര് എന്തോ പറിക്കുന്നുണ്ട്. അതായത് ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ കടലയാണോന്ന് അറിയില്ല. ഇതൊക്കെ കണ്ടാ ആ ഒരു ഇതെന്തായിരുന്നു, ഗോതമ്പിൻ്റെ ആണത്.
ഗോതമ്പില്ലാണോ?
അതുപോലെ നെല്ലിൻ്റെയൊക്കെ നമ്മളെ നെല്ലിൻ്റെ പറ്റി പോലെ സംഭവമാണ്. ഇത് പിന്നെ കൊയ്ത് കഴിഞ്ഞതാണ്. അത് കടലല്ലേ, വേറെ എന്തെങ്കിലും ആണോ? ഇത് നടുവാണോ? ഒരു വിത്താക്കി കൊണ്ടുപോവാ
ഞാൻ എന്താ അറിയില്ല, എന്താ അറിയത്തില്ലടോ.
അല്ലേ? എന്താ അറിയില്ല. എന്തായാലും അവിടെ പോയ കടലല്ല ഒണ്ണു കേട്ടോ ഗൈസ്, കടലല്ല ഒണ്ണു, വേറെ എന്തോ ആണ്. എന്താ നല്ല രസമാണ് കാണാൻ. ആ സംഭവം കടലയാണ്.
കടല്ലേ
ആ സംഭവം കടലയാണ്. പക്ഷേങ്കിൽ അവർ നടുവാണോ ഡൗട്ടുണ്ട് എനിക്ക്. അവരങ്ങനെ കെട്ടാക്കിയിട്ട് ആ അദ്ദേഹം അങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ എടുക്കണതിന് എന്തെങ്കിലും പറയാമോ? വേറെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, ചിലപ്പോൾ അവർക്ക് ഭ്രാന്താണ്.
ഇതിനെ കാട്ടല്ലേ മല്ലിച്ചപ്പോ ചെപ്പ് മല്ലിച്ചപ്പം.
ആ ഇത് മല്ലിച്ചപ്പാണല്ലേ? ആ ഇത് കടലല്ല കേട്ടോ ഗൈസ്. ഭയങ്കര സ്മെല്ലാണല്ലോ.
അതെ,
ഇത് പറഞ്ഞോ, ഭയങ്കര സ്മെല്ലാണല്ലോ.
പൂവുണ്ടായിട്ട് നല്ല പോവാണ്.
പൂവൊക്കെ പൂത്ത് നിൽക്കുവാണോടാ. മല്ലിച്ചപ്പിൻ്റെ തോട്ടമാണത്. പെരുന്നാളൊക്കെ അല്ലേ, പെരുന്നാളൊക്കെ ആകുമ്പോഴേക്ക് ഇവിടുന്ന് ഇവരിതിങ്ങനെ പറിച്ച് അങ്ങനെ കേട്ടുവാണ്. മൂപ്പരും മൂപ്പരെ മകനുമാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ചെറിയ ചെറിയ കണ്ടാക്കിയിട്ടാണ് ചെയ്യുന്നത്. കണ്ടോ, ഒരു ചെറിയൊരു കണ്ടം, പിന്നെ ഒരു ചെറിയൊരു കണ്ടം, അങ്ങനെ ചെറിയ ചെറിയ കണ്ടങ്ങളാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ ചെയ്യുന്നുണ്ട് ഇഷ്ടംപോലെ പണിക്കാർ അവിടെയുണ്ട്. ആണ്ട് അതിലൊക്കെ ഇതൊക്കെ മല്ലിച്ചപ്പാ. ഈ കാണുന്ന ഫുള്ള് മല്ലിച്ചപ്പാണ്. ആ കാണുന്ന ഫുള്ള് മല്ലി. ആ അതെ അതെ, പറിച്ചാണ്ടത് അതുപോലത്തെ കെട്ടാക്കിയിട്ട് ഇങ്ങനെ കെട്ടാക്കുവാണ് ചെയ്യുന്നത്. കണ്ടോ, അങ്ങനെ ഒരു ഒറ്റ കെട്ട്. ഈ കെട്ട് അങ്ങനെ ചാക്ക് നൂറ് കൊണ്ട് കെട്ടിയിട്ട് ഇവിടെ ഇട്ട് കൊടുക്കും. അവനതങ്ങനെ വേറൊരു കെട്ട്, വലിയൊരു കെട്ടാക്കിയിട്ട് മാറ്റുവാണ് അല്ലേ. കെച്ച്. ഓക്കെ.
ഇടയിൽ കൂടെ ചീരുണ്ടല്ലേ?
ആ ഇത് ചീരയാണ് കണ്ടോ. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ പറിച്ചെടുക്കുക. അതിൽ പൊട്ടുന്ന പൊട്ടും, മറ്റുള്ള പുല്ലൂരെടുക്കാതെ അങ്ങനെ പറിക്കുക. കണ്ടാ. ഓ പിന്നെ പോവല്ലേ നമ്മൾ?
പോവാം.
എന്നാൽ ഞങ്ങൾ പോവാം. Okay, thank you. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി നമ്മൾക്കിന്ന് കിടക്കാനുള്ള സ്ഥലമാണ് കിട്ടേണ്ടത്. കടലയാണെന്ന് കരുതി വന്നതായിരുന്നു, പക്ഷേ ഇത് കടലല്ല. എന്നാലും നമ്മളിത് മല്ലിച്ചപ്പിൻ്റെ തോട്ടം പൊക്കോ ഈ കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല, കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം.
ഇല്ലല്ലോ, First time. അപ്പോൾ നമുക്കത് കാണാനായി, മല്ലിച്ചപ്പിൻ്റെ പൂവും കാര്യമൊക്കെ കാണാനായി.
നല്ല മണമുണ്ടല്ലേ?
ഓ ഭയങ്കര സ്മെല്ലാട്ടോ കാണാൻ. മുളകും തക്കാളിയും ഉള്ളിയും അല്ല വേണ്ടേ? പെട്ടെന്ന് നാസാകാത്ത സംഗതി.
അതെ, അങ്ങനത്തെ എടുത്തോ. എന്താ വേണ്ട?
കാരണം എന്താ വെച്ചാൽ നമുക്ക് നാസായി പോകാൻ വെറുതെ നമ്മൾ കൊണ്ടിട്ട് കാര്യമില്ല.
അതെ, കൊണ്ടൊരു കാര്യം.
വല്ലുള്ളിയൊക്കെ ചെറുതാട്ടോ. വല്ലുള്ളി ഇല്ലേ?
വെല്ലുവിളി ഉണ്ട്.
ഇല്ലേ?
അത് രണ്ടെണ്ണം എടുത്തണോ? അതിന് ഭയങ്കര ചിലവല്ലേ? അത്രക്കൊന്നും വേണ്ട, കുറച്ച്.
അത്രയൊന്നും വേണ്ട, കുറച്ച് മതി. കുറച്ചും കൂടി. ആ അത് മതി.
ആ മതി. തക്കാളി അന്ന് കൊടുന്നത് 5 എണ്ണം ഉണ്ട്, നാക്കൊക്കെ കേടുന്നു പെട്ടെന്ന്.
തക്കാളി ഇത് നാസാവും ഉറപ്പാ.
അതെ
അപ്പോ ഒരു ധാബ കിട്ടി. ധാബ മാത്രമല്ല, പെട്രോൾ പമ്പുണ്ടാ. പെട്രോൾ പമ്പാണ് അതിൻ്റെ അപ്പുറത്ത്. അവിടെ നമ്മളുടെ വണ്ടി ഇവിടെ ഇങ്ങനെ ഒഴിച്ച് സൈഡാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിൽ ഒരുപാട് വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്യുന്നതാണ് അവർ പറഞ്ഞത്. ഇവിടേക്ക് ഒരു കടുപ്പിക്കാനാണ്. നമ്മൾ കുറച്ചുകൂടി കയറ്റിയിടും. കുറച്ചുകൂടി കയറ്റിയിട്ടാൽ നമ്മൾ ബെഡ് ഇടുമ്പോൾ ഒരു ലെവൽ കിട്ടുള്ളൂ. ലഘുവാ?
അതെ, തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും. അപ്പോൾ ഇവിടെ എയർ അടിക്കാം, സർവീസ് ചെയ്യാം, അങ്ങനെ പല പരിപാടിയുണ്ട്. പഞ്ചറുണ്ട്, എല്ലാം ഉണ്ട്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി നാളെ ഉള്ളൂ യാത്ര. ഇന്നിപ്പോൾ ഇനി മറ്റവരും കൂടി പറഞ്ഞല്ലോ നമ്മളോട്, പിന്നെ ഈ റോഡ് കള്ളന്മാരുടെ ഒരു ഏരിയയാണ്. അത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് <laughs> അല്ല, അത് മാത്രമല്ല, ഞങ്ങൾ 6 മണിക്ക് തന്നെ സ്ഥലം നോക്കലുണ്ട്. നോക്കി നോക്കി അങ്ങനെ പോകുമ്പോൾ അതൊരു 7 മണിയൊക്കെ ആവും, 7:30 ആവും. ഇന്ന് 6:30 ആയിപ്പോൾ ഇവിടെ 6:30-ക്ക് ഞങ്ങൾക്ക് സ്ഥലം കിട്ടി. അപ്പോൾ ഞങ്ങൾ നിൽക്കുവാണ്. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.